Hi Ron, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോവാം. വെസ്റ്റ് ബംഗാളിലെ kolkatta എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്, അതായത് ഒരു വനിതാ ഡോക്ടർക്ക് നേരെ നേരിടേണ്ടി വന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ഇപ്പം ന്യൂസിലൂടെയെല്ലാം തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിരന്തരമായിട്ടുള്ള 36 മണിക്കൂറുകൾ എല്ലാ രോഗികളെയും പരിചരിച്ച്, അതായത് അവശത കെട്ടിട്ട്, അതായത് ഒന്ന് സെമിനാർ ഹാളിൽ വിശ്രമിക്കാനായിട്ട്, അതായത് ഒന്ന് തല ചായ്ക്കാനായിട്ട് മറ്റൊരു സ്ഥലവും ഇല്ലാതെ വന്ന ആ ഒരു സമയത്താണ് ആ ഒരു PG trainee ആയിട്ടുള്ള ആ ഒരു പെൺകുട്ടി, അതായത് ഒന്ന് തല ചായ്ക്കാനായിട്ട് ആ ഒരു സെമിനാർ ഹാളിലോട്ട് പോയത്. പക്ഷെ ആ ഒരു സെമിനാർ ഹാളിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂര പീഡനം. സഞ്ജയ് റായ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 33 വയസ്സുകാരനായിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരനിൽ നിന്നാണ് ഇത്തരത്തിലൊരു അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് ആ ഒരു PG doctor അതായത് ഇരയായിട്ടുള്ളത്. ആ ഒരു ഹോസ്പിറ്റൽ തന്നെ വളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു ഈ സഞ്ജയ് റായ്. പക്ഷെ ഒന്ന് തല ചായ്ക്കാനായിട്ട്, ഒന്ന് വിശ്രമിക്കാനായിട്ട് പോയ സമയത്താണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടാവുന്നത്. അതിക്രൂരമായിട്ടെന്ന് പറയുമ്പോൾ തല തൊട്ട് കാലുവരെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ മുറിപ്പാടുകളും അതേപോലെ തന്നെ പോറലുകളും എല്ലാം തന്നെയുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്ന് അതായത് ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എത്തരത്തിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന്. അതേപോലെ തന്നെ അത് ചില്ല് പൊട്ടിയിട്ട് ആളുടെ കണ്ണിൽ നിന്നടക്കം രക്തം പോയിട്ടുണ്ടെന്നുള്ളത് പല ന്യൂസുകളിലും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിദാരുണമായിട്ട് RG Kar medical college and hospital, ആ ഒരു ഹോസ്പിറ്റലിലെ സെമിനാർ ഹാളിൽ വെച്ചിട്ടാണ് ഈ ഒരു വനിതാ ഡോക്ടർ മരണമടയുന്നത്. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ആ ഒരു യുവതിക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നീതി കൊടുത്തേ മതിയാവും. അതായത് ആ ഒരു പെൺകുട്ടി അത് അർഹിക്കുന്നുണ്ട്. കാരണം ഒരു വനിതാ ഡോക്ടർക്കാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഇനി ഒരു നിർഭയോ അല്ലെങ്കിൽ ഒരു വന്ദനാദാസോ ഇനി ഉണ്ടാവാൻ പാടില്ല. എന്ത് പ്രൊട്ടക്ഷനാണ് നമ്മുടെ നിയമം, അതായത് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടേഴ്സിനായിട്ട് നൽകുന്നത്, അല്ലെങ്കിൽ നേഴ്സുമാർ, അതായത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവൻ വരെ മറ്റുള്ളവരാൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു പനിയോ അല്ലെങ്കിൽ ഒരു ജലദോഷമോ എന്തെങ്കിലും വന്നാൽ നമ്മൾ നേരെ ഓടിച്ചെല്ലുക ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക്. ഡോക്ടറെ, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ രോഗവിവരം ആ ഒരു ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു കഴിയുന്ന സമയത്ത് തന്നെ പേടിക്കേണ്ട, പെട്ടെന്ന് തന്നെ മാറുമെന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഡോക്ടേഴ്സിനാണ് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടാവുന്നത്. അതായത് വെറും 31 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വനിതാ ഡോക്ടർക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ വെസ്റ്റ് ബംഗാളിലുള്ള വർക്ക് ചെയ്യുന്ന മറ്റ് ഡോക്ടേഴ്സിന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഏറ്റവും കൂടുതൽ, അതായത് പെൺകുട്ടികൾക്ക് നേരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങളും പീഡനങ്ങളും എല്ലാം നേരിടുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതായത് ഒന്ന് kolkatta, Delhi, ഇതേപോലുള്ള സ്ഥലങ്ങളിൽ പെൺകുട്ടികൾ സേഫ് അല്ല.
പക്ഷേ സേഫ് അല്ല എന്ന് പറയുമ്പോഴും, അതായത് ആ ഒരു പെൺകുട്ടി, അതായത് ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിലെ സെമിനാർ ഹാളിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം അരങ്ങേറുന്നത്. അതായത് അവിടെ തന്നെ, അതായത് ജനങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ അതായത് മുന്നോട്ട് കൊണ്ടുപോകുന്ന വളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്ന, അതായത് അവിടുത്തെ ജനങ്ങൾക്ക് അക്ഷര വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലമാണ് വെസ്റ്റ് ബംഗാളിലെ kolkatta എന്ന് പറയുന്നത്. അതായത് അവിടുത്തെ ഡോക്ടേഴ്സിന്റെ OP അറിയാത്ത, അല്ലെങ്കിൽ മെഡിസിൻ വിഭാഗം, അതേപോലെ തന്നെ അതൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, വായിക്കാനൊന്നും അറിയാത്ത. അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബെഡ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ വളണ്ടിയറായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള സഞ്ജയ് റായ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 33 വയസ്സുകാരനായിട്ടുള്ള വ്യക്തി. ആ ഒരു സമയത്ത് അതായത് ഒരു ഹോസ്പിറ്റലിൽ ഒരു കേസായിട്ട് ഒരു ആൾ വരികയും അതിനെ തുടർന്ന് അവരുടെ കയ്യിൽ ഉള്ള ആ ഒരു മദ്യക്കുപ്പിയും കാര്യങ്ങളെല്ലാം തന്നെ കുടിച്ച് വളരെ ലക്ക് കെട്ട്, അതായത് സെമിനാർ ഹാളിലോട്ട് കയറി ചെല്ലുകയാണ് ഇയാൾ. അതായത് അവിടെ എവിടെയൊക്കെ ആയിട്ട് തട്ടിമുട്ടി അങ്ങനെ ഇയാൾ സെമിനാർ ഹാളിലെത്തുന്ന സമയത്ത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു പെൺകുട്ടി അവിടെ ഒന്ന് തല ചാഞ്ഞ് കിടന്നുറങ്ങുന്ന കാര്യമാണ് ഇയാളുടെ കൺമുന്നിൽ കാണുന്നത്. അതായത് കുടിച്ച്, അതായത് ഫുള്ള് ലക്ക് കെട്ട ഒരാളുടെ കൺമുന്നിൽ ഒരു വ്യക്തി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഉറപ്പായിട്ട് പിന്നെ എന്താ സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഓരോരുത്തരും വാക്കുകൊണ്ട് ഡോക്ടർ എന്ന് പറയുമ്പോൾ ആ ഒരു ഡോക്ടറിലേക്ക് എത്തിച്ചേരാനായിട്ട് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. 5 വർഷത്തെ നീണ്ട അഹോരാത്രം പരിശ്രമിച്ചിട്ടായിരിക്കും, അതായത് ഉറക്കമില്ലാതെ രാപ്പകലില്ലാതെ പഠിച്ചിട്ട് എക്സാമുകൾ, അതായത് എൻട്രൻസ് എക്സാം, നീറ്റ്, അങ്ങനെ ഒരുപാട് കടമ്പകൾ താണ്ടിയിട്ടാണ് ഒരു വ്യക്തി ഡോക്ടർ ആവുന്നത്. അതിന് ഒരുപാട് സ്ട്രഗിൾ അവർ ചെയ്യുന്നുണ്ട്. അതായത് പഠിക്കുക, ഉറക്കമുളച്ചിരുന്ന് പഠിക്കുക, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് അവസാനമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ MBBS എന്ന് പറയുന്നത്. നമ്മൾ വാക്കുകൊണ്ട് അതിനെ ചുരുക്കമായിട്ട് പറയുന്ന സമയത്ത് പോലും അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് പ്രയത്നവുമുണ്ട്. ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഡോക്ടേഴ്സിന്, അതായത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്കായിക്കോട്ടെ ഡോക്ടേഴ്സിനായിക്കോട്ടെ, ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നേരിടുന്ന സമയത്ത് നമ്മൾ മലയാളികൾക്കായിക്കോട്ടെ ലോകത്തുള്ള ഏത് ജനങ്ങൾക്കായിക്കോട്ടെ കണ്ണും കെട്ടി നോക്കിയിരിക്കാനായിട്ട് കഴിയില്ല. കാരണം ഇപ്പം തന്നെ അതായത് വയനാട് ഒരു ദുരന്തം വന്ന സമയത്ത് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലുള്ള അതായത് ഡോക്ടേഴ്സും നേഴ്സുമാരുമാണ് അതായത് പരിക്കേറ്റവരെല്ലാം തന്നെ ശുശ്രൂഷിച്ച്, ഇപ്പോഴും ശുശ്രൂഷിച്ച് അതായത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ഡോക്ടർക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയൊരു വനിതാ ഡോക്ടർക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടാകുന്നത്.
ഡൽഹിയിൽ നിർഭയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി, അതായത് രാത്രി സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുന്ന നേരത്തായിരുന്നു ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നിർഭയയെ കൂട്ട ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. അതും ഇതേപോലെ അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനമായിരുന്നു. പിന്നെ അതായത് ജീവനുണ്ടോ ഇല്ലേ എന്നറിയാത്ത സ്ഥിതിയിൽ, അതായത് വെന്റിലേറ്ററിലായിരുന്നു നിർഭയ ഒരുപാട് കാലം. അങ്ങനെ ജീവിച്ചോ മരിച്ചോ എന്ന് അറിയാത്ത ആ ഒരു അവസ്ഥയിൽ, അതായത് വെന്റിലേറ്ററിൽ നിന്ന് അതായത് നിർഭയ ഒരു ദിവസം മരണത്തിന് കീഴടങ്ങുകയാണ്. ആ ഒരു സമയത്ത് അതായത് നിർഭയ നേരിട്ടിട്ടുള്ള ആ ഒരു ക്രൂര പീഡനം എന്ന് പറയുന്നത് പുറത്ത് പറയാൻ പോലും കഴിയില്ല. ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം അരങ്ങേറുന്നത്. അതായത് ഭയങ്കരമായിട്ടുള്ള, അതായത് നമ്മൾക്കൊന്നും കേട്ട് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത്. ആ ഒരു കേസ് ഭയങ്കരമായിട്ടുള്ള കോളിളക്കം സൃഷ്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. നമ്മുടെ കേരളക്കരയാകെ എല്ലാവരെയും തന്നെ സങ്കടത്തിലാഴ്ത്തിയിരുന്ന ഒരു കേസായിരുന്നു ഡോക്ടർ വന്ദനാദാസിൻ്റേത്. അതായത് ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ലേഡി ഡോക്ടർക്ക് നേരെ പെട്ടെന്ന് തന്നെ ഒരാളുടെ അക്രമം അങ്ങോട്ട് പൊട്ടിപ്പുറപ്പെടുകയാണ്. അതായത് ഡോക്ടർ പോലും അറിയാതെ, അതായത് വളരെ നല്ല രീതിയിൽ പഠിക്കാൻ ആഗ്രഹിച്ചതും, അതായത് ആ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് വളരെ സേവനം ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. MBBS എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, അതായത് സാമൂഹിക സേവനം, അതായത് രോഗികളെ ചികിത്സിക്കുക, അങ്ങനെ ഒത്തിരി ആഗ്രഹത്തോടെ നേടിയെടുത്ത ഒരു കാര്യമായിരുന്നു. ആ ഒരു അച്ഛനമ്മയ്ക്കും ഇപ്പോഴും ആ ഒരു മകളുടെ വിയോഗത്തിൽ ഒരുപാട് സങ്കടമുണ്ട്. അതായത് ഡോക്ടർ വന്ദനാദാസിനെ ആലോചിക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ അതായത് kolkatta-യിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം. നിലവിൽ RG Kar medical college and hospital work ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സും അതേപോലെ തന്നെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും എല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചതുകൊണ്ട് തന്നെ അവിടുത്തെ അതായത് ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് ഇനിയൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. പ്രതിഷേധം അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഡോക്ടർക്കാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ കേസ് ഏറ്റെടുത്തിട്ടുള്ളത് CBI ആണ്. RG Kar medical college and ഹോസ്പിറ്റലിൽ ഇപ്പം നിലവിൽ PG സ്റ്റുഡൻസായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അതായത് ഇങ്ങനെയൊരു സെമിനാർ ഹാളിൽ ഇതേപോലെ ഒരു വനിതാ ഡോക്ടർ അതായത് പൂർണ്ണ നഗ്നമായിട്ട് കിടക്കുന്ന ഒരവസ്ഥ കാണുന്നത്. അതായത് ശരീരത്തിലൊരു വസ്ത്രം പോലും ഇല്ലാതെ, തുണിയുടെ ഒരു അംശം പോലും ഇല്ലാതെ ഒരു പെൺകുട്ടി ഇങ്ങനെ അതായത് മരണത്തിന് കീഴടങ്ങിയിട്ട് വെറും നിലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ആ ഒരു സമയത്ത് ആ ഒരു കുട്ടികൾക്കെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്, അതായത് ഇതൊരു അസ്വാഭാവിക മരണമല്ല, എന്തോ കാര്യമായിട്ട് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ള ആ ഒരു പ്രൊഫസർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അസ്വാഭാവിക മരണമാണ്, ഇതൊരു ആത്മഹത്യാ ശ്രമമാണ്. എങ്ങനെയാണ് പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നത്? അതായത് അത് കാണുന്ന അവിടുത്തെ എല്ലാ, അതായത് PG സ്റ്റുഡൻസിനും മനസ്സിലായിട്ടുണ്ട് ഇതൊരു സ്വാഭാവിക മരണമല്ല, ഇതിൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കാരണം ശരീരത്തിൽ അവിടെയും ഇവിടെയും എല്ലാമായിട്ട് രക്തമുണ്ട്, അതേപോലെ തന്നെ മുറിപ്പാടുകളുണ്ട്. അതായത് തല തൊട്ട് കാല് വരെയുള്ള ഭാഗങ്ങളിൽ അതിക്രൂരമായിട്ടുള്ള പലതും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു ശരീരം കണ്ട ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത് അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ സഞ്ജയ് റായ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വളണ്ടിയറുടെ, അതായത് ആൾ ഉപയോഗിച്ചിട്ടുള്ള ഹെഡ്ഫോണിന്റെ ഒരു ഭാഗം, അതായത് ഏതോ റൈറ്റ് ലെഫ്റ്റ് ചെവിയിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഇയർ ബഡ് അവിടെ വീണ് കിടക്കുന്ന അവസ്ഥ വരെ അതായത് അവിടുത്തെ കുട്ടികളെല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. ആൾ ഉപയോഗിച്ചിട്ടുള്ള ഒന്ന് ആളുടെ കയ്യിലും അതേപോലെ തന്നെ ഒന്ന് ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിന്റെ അടുത്തായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു ഹോസ്പിറ്റലിലെ CCTV ഫുട്ടേജുകളെല്ലാം തന്നെ സഞ്ജയ് റായ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 33 വയസ്സുകാരനിലോട്ടാണ് അതായത് വിരൽ ചൂണ്ടുന്നത്. അത്രയും അധികം തെളിവുകൾ അയാൾക്കെതിരെ മുന്നിൽ കിട്ടിയിട്ട് പോലും ആ ഒരു കോളേജിലെ എല്ലാവരും തന്നെ പറയുന്ന, അതായത് കുറച്ച് പ്രൊഫസർമാരും എല്ലാവരും തന്നെ പിന്നെയും പറയുന്ന കാര്യം ഇതൊരു അസ്വാഭാവിക മരണമാണ്. കാരണം ഇത് ഇവരങ്ങനെയൊന്നും പറ്റിയിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നതാണോ അല്ലെങ്കിൽ ആ ഒരു കോളേജിന്റെ അതായത് മുഖം കവർ ചെയ്തെടുക്കുന്നതാണോ എന്നുള്ളതാണ് അവിടുത്തെ പല ഡോക്ടേഴ്സിനുമുള്ള സംശയം. എന്തായാലും ആ ഒരു വനിതാ ഡോക്ടർക്ക് നീതി കിട്ടിയേ മതിയാവും. ഇനി ഒരു പെണ്ണിനും ഇതേപോലെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.